നമസ്കാരം, എല്ലാവർക്കും Jayamma's Kitchen ഇലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പഴയകാല ഒരു പലഹാരമാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കിനി വീഡിയോ കാണാം.
പാനൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലോട്ട് ഒരു കപ്പ് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ കുത്തരിയാണ് എടുത്തേക്കുന്നത്, അതായത് മട്ട അരി. അപ്പോൾ ഞാൻ ഈ അരി നന്നായിട്ട് കഴുകിയിട്ട് വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കിയെടുത്തതാണ്. ഇപ്പോൾ വെയിലത്ത് വെച്ച് ഉണക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, നന്നായിട്ടൊന്ന് കഴുകി ഒന്ന് തോർത്തിയെടുത്താലും മതി. ഇനി ഇത് നല്ലപോലെ ചുവന്ന് വരുന്നത് വരെ ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതാ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടെ നല്ലതുപോലെ ഒന്ന് മൂത്ത് വരട്ടെ, ചുവന്ന് വരണം, എന്നാലേ നല്ല ടേസ്റ്റ് വരുള്ളൂ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വറുത്തെടുക്കാനുള്ള. ഒന്ന് വറ നല്ലപോലെ ഒന്ന് മൂത്ത് വരുമ്പോൾ പിന്നെ തീ ഒന്ന് കുറച്ചിട്ട് കൊടുക്കണം.
എന്തിനാ ഉണ്ടാകണേ?
ഇതാണ് Thamukku. Thamukku തമുക്കെന്ന് പറയും. അവനറിഞ്ഞൂടാ ഇതെന്തോന്നാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇതാ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്, കുറച്ചുകൂടെ ഒന്ന് മൂത്ത് വരട്ടെ, ഇത്തിരി കൂടെ ഒന്ന് മൂത്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. കരിഞ്ഞാൽ കൊള്ളില്ല. മതി, ഇത്ര മൂത്താൽ മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒന്നേ ഇത് ഈ പാത്രത്തിൽ തന്നെ വെച്ചിങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ തണുക്കാൻ വേണ്ടി വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പം ഞാനിത് വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റണം, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇത് തണുക്കുന്നവരെ ഇങ്ങനെ ഇളക്കി ഇളക്കി നിൽക്കണം. അപ്പം നമ്മളിവിടെ വറുത്തെടുത്ത അരി ഇപ്പം നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മിക്സിയുടെ ജാറിലിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം നമുക്ക് ഈ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം ഞാനതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇത് ഒരു അരിപ്പയെ കൂടി ഒന്ന് അരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം ഇത് കുറച്ച് ഇപ്പം തരി പോലെ കുറച്ച്
ബജറംഗ് ബജറംഗ്.
മിണ്ടായി. അയ്യോ, ശല്യം ചെയ്യാൻ ശല്യങ്ങൾ വന്നേക്കുകയാണ്. അപ്പം അതാ ഇത്ര വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതും കൂടെ അപ്പം ഇതും കൂടെ ഒന്ന് ഒന്നും കൂടെ പൊടിക്കണം കേട്ടോ. ഇതും കൂടെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇതും കൂടെ ഒന്ന് ഇതൊന്ന് അരിച്ചെടുക്കാം.
പോണ്. ഗൈസ്, നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് ഇതെന്തോ ഇത് അരിപ്പൊടിയല്ലേ?
ഓ, ഇത്ര ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ.
ഏ?
അപ്പം ഞാൻ ഈ ബാക്കി വന്ന ഈ പൊടിയിൽ ഏലക്കയും ജീരകവും കൂടെ ഇട്ട് ഒന്നും കൂടെ അങ്ങ് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ബാക്കി വന്ന പൊടിയിൽ ഏലക്കയും ജീരകവും കൂടെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലോട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു പിടി തേങ്ങ. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ശർക്കര, ചീകിയ ഇതേപോലെ ചീകിയെടുത്ത ശർക്കര ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഞെരടിയിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ കൈ കൊണ്ട് ഞെരടിയെടുക്കണം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ തേങ്ങാപ്പാലിൻ്റെ പാലാണ് ഇറങ്ങി ഇങ്ങനെ നല്ലതുപോലെ ഇതിൽ നനവ് വരുന്നത്. കുറച്ചുകൂടെ തേങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഞെരടിയെടുക്കണം. പഴം വേണമെങ്കിൽ നമുക്ക് കഴിക്കുന്ന സമയത്ത് കട്ട് ചെയ്തിട്ട് ഇളക്കി കഴിക്കാം. അങ്ങനെ നമ്മുടെ Thamukku റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചില പള്ളികളിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ നേർച്ചയ്ക്ക് പ്രസാദം നമ്മൾ ചെല്ലുമ്പോൾ അവിടെ പ്രസാദമായിട്ട് തരുന്ന ഇതാണ് കേട്ടോ. ഞാൻ കഴിച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ നിന്ന് മൂങ്ങോട്ട് പള്ളിയിൽ നിന്നാണ് ഞാൻ കഴിച്ചത്. കവളൂരുള്ള മൂങ്ങോട്ട് പള്ളിയിൽ ഒരു ദിവസം പോയപ്പോൾ അവിടെ നമുക്ക് തരുന്നത് ഇതാണ് കഴിക്കാൻ, പ്രസാദമായിട്ടിരുന്നു.
അങ്ങനെ നമ്മളുടെ പഴയ കാലത്തെ പലഹാരമായ Thamukku റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം.